ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് BEGC 133-ലെ ബ്ലോക്ക് തേർഡിലുള്ള ഫസ്റ്റ് യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, George Bernard Shaw an introduction. നമ്മൾ കഴിഞ്ഞ ബ്ലോക്കിലൊക്കെ ആയിട്ട് നമ്മൾ വില്യം ഷേക്സ്പിയറിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ലൈഫിനെ കുറിച്ചിട്ടും വർക്കിനെ കുറിച്ചിട്ടൊക്കെ നോക്കി. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാക്ബത്തിനെ കുറിച്ചും നമ്മൾ ഡിസ്കസ് ചെയ്തു. സെക്കൻഡ് ബ്ലോക്കിൽ വന്നപ്പോൾ നമ്മൾ തോമസ് ഹാർഡിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ലൈഫ് ആൻഡ് വർക്ക്സിനെ കുറിച്ചിട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള നോവലിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു, Far from the Madding Crowd. നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ വരുമ്പോൾ, അതായത് തേർഡ് ബ്ലോക്കിൽ വരുമ്പോൾ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ജോർജ് ബെർണാഡ് ഷോൻ്റെ ലൈഫിനെ കുറിച്ചിട്ടും വർക്ക്സിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മളിതിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ നോക്കാനുള്ളത് അദ്ദേഹത്തിൻ്റെ ലൈഫ് ആൻഡ് വർക്ക്സിനെ കുറിച്ചിട്ടാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. ഈ ജോർജ് ബെർണാഡ് ഷോ ജനിക്കുന്നത് 1856-ലാണ്, ഡബ്ലിനാണ് ജനിക്കുന്നത്. അതായത് അയർലാൻഡിലൊരു പ്ലേസാണ്. അവിടെ ഒരു മിഡിൽ ക്ലാസ് പ്രൊട്ടസ്റ്റൻറ്റ് ഫാമിലിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാദർ വന്നിട്ട് ജോർജ് കാർ ഷോ, അവരൊരു ഹെവി ഡ്രിങ്കർ ആയിരുന്നു. അതുപോലെ തന്നെ അൺസക്സസ്ഫുൾ ഇൻ his business, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലൊക്കെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയായിരുന്നില്ല. അവരുടെ അമ്മ വന്നത് എലിസബത്ത് ഷോ എന്നാണ് അവരുടെ പേര്. അവർക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ഗുഡ് സിംഗർ ആവാനൊക്കെ നല്ലൊരു ആഗ്രഹമുള്ളൊരു വ്യക്തിയായിരുന്നു. പിന്നെ ഇവർ 1876-ലൊക്കെ ആവുന്ന സമയത്ത് ഇവർ ഇംഗ്ലണ്ടിലേക്ക് എന്താവാണ് പോവാണ്. അവിടെ ലണ്ടനിലേക്ക് അവർ പോവാണ് കേട്ടോ. അവർ അവിടുന്ന് ഈ ഒരു അയർലൻഡിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് പോവാണ്. പിന്നെ ഒരു ഫാബിയൻ സൊസൈറ്റിയിൽ അവിടെ ചെന്നിട്ട് അദ്ദേഹം അവിടെ ഒരു ആക്റ്റീവ് മെമ്പർ ആവുകയും അവിടെയുള്ള പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് ഫാബിയൻ സൊസൈറ്റിയിൽ അദ്ദേഹം ആക്റ്റീവ് മെമ്പർ ആയിരുന്നു എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ വരുന്നത് അദ്ദേഹത്തിൻ്റെ വർക്ക്സിനെ കുറിച്ചിട്ടാണ്. അതായത് he won fame as a journalist with Pall Mall Gazette, The World and the Saturday Review. അതൊക്കെ അദ്ദേഹത്തിൻ്റെ, and began his work as a playwright. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വർക്ക്. അദ്ദേഹം അവിടെ ഒരു പ്ലേ റൈറ്ററായിട്ടും വരുന്നുണ്ട്. അദ്ദേഹം ആ ഒരു പീരീഡിൽ he became a socialist, a journalist and orator, a critic of the arts. പിന്നെ അദ്ദേഹം എഴുതിയ വർക്കുകളാണ് the Pall Mall Gazette, The World and the Saturday Reviews, and he began his work as playwright. അദ്ദേഹം ഒരു പ്ലേ റൈറ്ററായിട്ടും വന്നിട്ടുണ്ട് ആ ഒരു കാലഘട്ടത്തിൽ. പിന്നെ എന്താ ഇദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പ്ലേ വരുന്നത് വിഡോവേഴ്സ് ഹൗസ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പ്ലേയുടെ പേര്. അത് 1892-ലാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഫസ്റ്റത്തെ ഒരു 10 എന്താ പറയുക പ്ലേസൊക്കെ എന്തായിരുന്നു, അൺസക്സസ്ഫുൾ ആയിരുന്നു. ഇദ്ദേഹത്തിനെ അമേരിക്കയൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്നത് 10 വർഷത്തിന് ശേഷമാണ്. 1925-ൽ ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് ഫോർ ലിറ്ററേച്ചർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ he attempted novel writing briefly without success. അദ്ദേഹം നോവൽ റൈറ്റിംഗ് ഒക്കെ ചെയ്തിരുന്നു, വിത്തൗട്ട് സക്സസ്. പിന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക വർക്ക്സിനെ കുറിച്ചിട്ടാണ് നമുക്കിനി നോക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്ലേസിനെ കുറിച്ചിട്ട് നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ പ്ലേസിൽ വരുന്നത് പ്ലസൻ്റ് ആയിട്ടുള്ള പ്ലേസും വരുന്നുണ്ട്, അതുപോലെ തന്നെ അൺപ്ലസൻ്റ് ആയിട്ടുള്ള പ്ലേസും വരുന്നത്. 1898-ലാണ് അദ്ദേഹം വെച്ചിട്ടുള്ളത്. അതായത് ഇതിൽ 7 പ്ലേസാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലസൻ്റ് ആൻഡ് അൺപ്ലസൻറ്റ് പ്ലേസിൽ വന്നത് ഒരു 7 പ്ലേസാണ്. അതിൽ 3 എണ്ണം അൺപ്ലസൻ്റ് ആയതും 4 എണ്ണം പ്ലസൻ്റ് ആയതുമാണ്. അപ്പോൾ നമുക്ക് ഈ അൺപ്ലസൻ്റ് ആയ 3 എണ്ണം ഏതൊക്കെയാണെന്ന് വെച്ചാൽ വിഡോവേഴ്സ് ഹൗസസ്. നമ്മൾ ആദ്യം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു പ്ലേ ആണ് വിഡോവേഴ്സ് ഹൗസസ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ അൺപ്ലസൻറ്റ് പ്ലേസിൽ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിഡോവേഴ്സ് ഹൗസസിനെ കുറിച്ചിട്ടാണ്. അത് 1892-ലാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിൽ പറയുന്നത് എബൌട്ട് സ്ലം ലാൻഡ് ലോഡിസം, സ്ലം ലാൻഡ് ലോഡിസത്തിനെ കുറിച്ചിട്ടാണ് അതിൽ പറയുന്നത്. പിന്നെ അദ്ദേഹം എഴുതിയത് മിസ്സിസ് വാരൻസ് പ്രൊഫഷൻ, അതിൽ വരുന്നത് 1894-ലാണ് അത് എഴുതിയിട്ടുള്ളത്. അത് banned and privately produced about organised prostitution, അതാണ് അതിൻ്റെ ഒരു തീം വരുന്നത്. പിന്നെ വരുന്നത് the ഫിലാൻഡ്രിയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ്. അത് 1893-ലാണ് എഴുതിയിട്ടുള്ളത്. അപ്പം 3 അൺപ്ലസൻറ്റ് പ്ലേസ് ആണ് നമ്മുടെ ഷോൻ്റെ 3 അൺപ്ലസൻറ്റ് പ്ലേസിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ഇനി അതുപോലെ നമുക്ക് അതിൽ 4 എന്തുണ്ട് പ്ലസൻറ്റ് പ്ലേസിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതിലുള്ളതാണ് Arms and the Men 1804. അതാണ് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു എന്താ പ്ലേനെ കുറിച്ച് നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിൽ നോക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തീം എന്താണെന്ന് വെച്ചാൽ an anti romantic play about love and war. അതിലൊരു ആൻറ്റി റൊമാൻറ്റിക് പ്ലേ ആണ് അല്ലേ, ലവിനെ കുറിച്ചിട്ടും വാറിനെ കുറിച്ചിട്ടുമാണ് അതിൽ പറയുന്നത്. പിന്നെ വരുന്നത് കാൻഡിഡ, അത് 1895-ലാണ്. A play on an eternal love triangle. അതുപോലെ നെക്സ്റ്റ് വരുന്നത് the man of destiny 1895-ലാണ് the man of destiny അദ്ദേഹം എഴുതിയിട്ടുള്ളത്. പിന്നെ വരുന്നത് you never can tell 1897-ൽ വന്നതാണ് you never can tell എന്ന് പറയുന്ന ഒരു പ്ലേ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്ലസൻ്റ് ആയിട്ടുള്ള പ്ലേനെ കുറിച്ചിട്ടും അൺപ്ലസൻ്റ് ആയിട്ടുള്ള പ്ലേനെ കുറിച്ചിട്ടുമാണ് നമ്മൾ പറഞ്ഞത് 1898-ൽ എഴുതിയിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ വേറെ വർക്ക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 പ്ലേസ് ഫോർ പ്യൂരിറ്റൻസ്, പ്യൂരിറ്റൻസിൻ്റെ ഇതിൽ 3 പ്ലേസ് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 1901-ലാണ് എഴുതിയിട്ടുള്ളത്. അതിൽ വരുന്നത് the devil's disciple എന്ന് പറയുന്നൊരു ഇത് എഴുതിയിട്ടുണ്ട്. അത് 1897-ലാണ്. Caesar and Cleopatra 1898, Captain Brassbound's Conversion 1899. പിന്നെ അദ്ദേഹം മാൻ ആൻഡ് സൂപ്പർമാൻ എന്ന് പറയുന്നത് എഴുതിയിട്ടുണ്ട്. 1903-ലാണ്. Woman's pursuit of a mate, അതാണ് അതിൻ്റെ ഒരു തീം വരുന്നത്. പിന്നെ നെക്സ്റ്റ് 1904-ൽ അദ്ദേഹം എഴുതിയത് John Bull's Other Island, John Bull's Other Island എന്ന് പറയുന്നത് 1904-ലാണ് എഴുതിയത്. പിന്നെ എഴുതിയത് മേജർ ബെർബറ 1905. പിന്നെ അദ്ദേഹം 1906-ൽ ഡോക്ടേഴ്സ് ഡിലേമ എന്ന് പറയുന്നത് എഴുതിയിട്ടുണ്ട്. അതിൽ മെഡിക്കൽ പ്രൊഫഷനെ കുറിച്ചിട്ടാണ് അതിൽ എഴുതിയിട്ടുള്ളത്.
പിന്നെ അദ്ദേഹം Androcles and the Lion 1912-ൽ എഴുതിയതാണ്. അതിന്റെ തീം എന്ന് പറയുന്നത് religion along with an attack on circus. പിന്നെ Heartbreak House, Back to Methuselah, Saint John, the Apple Cart etcetera, അതൊക്കെ അദ്ദേഹത്തിന്റെ വർക്കാണ്. അതുപോലെ പിഗ്മാലിയൻ 1912-ലാണ് എഴുതിയിട്ടുള്ളത്. A witty and highly entertaining study of class distinction, അതാണ് അതിന്റെ പിഗ്മാലിയന്റെ ഒരു തീമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വർക്ക്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ. അദ്ദേഹത്തിന്റെ അൺപ്ലസൻറ്റ് പ്ലസന്റ് ആയിട്ടുള്ള വർക്കിനെ കുറിച്ച് പറഞ്ഞു. ത്രീ പ്ലേസ് ഓഫ് പ്യൂരിറ്റൻസ് കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അദ്ദേഹം ഒരുപാട് വർക്ക്സ് എഴുതിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പിന്നെ അദ്ദേഹത്തിന്റെ പ്ലേന്റെ ഒക്കെ ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ചാൽ, he believed that ideas were the most important place of his plays. അദ്ദേഹം വിശ്വസിക്കുന്നത് എന്താണ്? ഐഡിയാസിനാണ് അദ്ദേഹം മോർ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. Used theatre as a medium to propagate his ideas. അദ്ദേഹം തിയേറ്റർ യൂസ് ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ ഐഡിയാസൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. He believed in using drama for the betterment of humanity. അത് ഹ്യൂമാനിറ്റീനെ ശരിക്കും കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വിശ്വസിച്ചിരുന്നത് ഡ്രാമനെ യൂസ് ചെയ്യാനായിരുന്നു. He rejected the romantic conception of life. അദ്ദേഹം റൊമാൻറ്റിക് കൺസെപ്ഷൻ ഓഫ് ലൈഫിനെ റിജക്റ്റ് ചെയ്തിരുന്നു. Portrayed realism in his plays. അദ്ദേഹത്തിന്റെ പ്ലേസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ റിയലിസം കൂടുതലായിട്ട് കൊണ്ടുവന്നിരുന്നു. He examined social institution with clarity and insight. അദ്ദേഹം സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ കൂടുതലായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഇതിൽ കാണിച്ചിരുന്നു. പിന്നെ important ideas discussed in his plays slum landlordism ഉണ്ടായിരുന്നു. അതുപോലെ prostitution, marriage, convention, social prejudices, romantic conception of war and soldier, medical profession, religion etcetera. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്തിരുന്നത് slum landlordism, prostitution, marriage, convention, social prejudice, romantic conception of war and the soldier, medical profession, religion, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ മെയിനായിട്ടുള്ള തീം അല്ലെങ്കിൽ ഇദ്ദേഹം ഡിസ്കസ് ചെയ്തിരുന്നത്. പിന്നെ his earliest works portray socialism and in the later plays socialism in a moderate sense remained its hope for humanity. അദ്ദേഹത്തിന്റെ ആദ്യത്തെ വർക്കിലൊക്കെ സോഷ്യലിസം വന്നിരുന്നു. പിന്നെ ലേറ്റർ പ്ലേസിൽ എന്തായി? Socialism in a moderate sense remained in its hope of humanity. പിന്നെ അദ്ദേഹം ഹോപ്പ് ഓഫ് ഹ്യൂമാനിറ്റീനെ കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഹ്യൂമാനിറ്റിയിലുള്ള ഹോപ്പിനെ കുറിച്ചിട്ടായി അദ്ദേഹത്തിന്റെ ഒരു വർക്കിൽ വന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രിഫൈസസ് ഏതൊക്കെയെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ striking long passage for preface in his plays, portrayed most of his ideas in prefaces in addition to the actual play. അദ്ദേഹം സ്ട്രൈക്കിംഗ് ചെയ്തിരുന്നു, അതുപോലെ ലോങ് പാസേജ് എന്താ യൂസ് ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ പ്ലേയിൽ. അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഐഡിയകൾ അദ്ദേഹം പോർട്രേ ചെയ്തിരുന്നു. Wrote his prefaces with particularly to minute precision of details on the stage craft and characterisation. അതുപോലെ ക്യാരക്ടറൈസേഷനിലും അല്ലെങ്കിൽ സ്റ്റേജ് ക്രാഫ്റ്റിലൊക്കെ അദ്ദേഹം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾക്ക് വരെ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരുന്നു. അതുപോലെ empathetic and authorisation in tone. അദ്ദേഹം അതുപോലെ ട്യൂണിൻ്റെ കാര്യത്തിലും എമ്പതിക്കും അല്ലെങ്കിൽ ഓതറൈസേഷൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം ശ്രദ്ധ കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രിഫൈസസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ വിറ്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Shaw's wit sparkles through his plays. അദ്ദേഹത്തിൻ്റെ wit sparkles through his plays, അദ്ദേഹത്തിൻ്റെ പ്ലേസിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Wit is the essence of Shavian comedy, in which the playwright, standing outside the world he creates, views it in an impish detachment. He possessed an undying sense of fun, and that is the source of gaiety and merriment in his plays. അദ്ദേഹം എന്താണ് അൺഡൈങ് സെൻസ് ഓഫ് ഫണ്ണൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വർക്കിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. There is very little emotion in his plays. അദ്ദേഹം ഇമോഷന് വളരെ കുറച്ച് പ്രാധാന്യമേ അദ്ദേഹത്തിൻ്റെ പ്ലേസിൽ കൊടുത്തിരുന്നുള്ളൂ. None of his plays touch real tragedy, and in his body of work the number of emotional passages are brief. അദ്ദേഹത്തിൻ്റെ കഥകൾ, അദ്ദേഹത്തിൻ്റെ പ്ലേസിലൊക്കെ ട്രാജഡിൻ്റെത് വളരെ കുറവായിരുന്നു അദ്ദേഹം യൂസ് ചെയ്തിരുന്നത്. അതായത് ഇമോഷന് അത്രത്തോളം പ്രാധാന്യം അദ്ദേഹം കൊടുത്തിരുന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ വരുന്നത് After Shakespeare, no English dramatist equals Shaw in the variety and vividness of characters. ഷേക്സ്പിയറിന് ശേഷം ഇംഗ്ലീഷ് ഡ്രാമറ്റിസ്റ്റ് ഒരാളും വന്നിട്ടില്ല എങ്ങനെ ഇദ്ദേഹത്തിൻ്റെ അത്ര വെറൈറ്റി അല്ലെങ്കിൽ വിവിഡ്നെസ് പറഞ്ഞാൽ ക്ലിയർ ആയിട്ട് ക്യാരക്ടേഴ്സിന് കൊടുക്കുന്ന ഒരു എന്താ പറയുക ഡ്രാമാറ്റിസ്റ്റും ഇംഗ്ലീഷിൽ വന്നിട്ടില്ല എന്നാണ് ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്. അതുപോലെ Shaw's characters are products of social forces or representative his ideas. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടേഴ്സൊക്കെ എന്താണ്? സോഷ്യൽ ഫോഴ്സസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഐഡിയലെ റെപ്രസെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടേഴ്സ് വരുന്നത്. Some are used as mere mouthpieces of his theory. Mere mouth പീസാണ് അദ്ദേഹത്തിൻ്റെ തിയറിയിലെ മിയർ മൗത്ത് പീസായിട്ടാണ് അതിൻ്റെ ക്യാരക്ടേഴ്സ് ഒരുപാട് വന്നിട്ടുള്ളത്, ചില ക്യാരക്ടേഴ്സൊക്കെ വന്നിട്ടുള്ളത്. His memorable characters, അദ്ദേഹത്തിൻ്റെ നമ്മൾ എന്ന് ഓർത്തിരിക്കുന്ന ക്യാരക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആൽഫ്രഡ് ഡോളിറ്റിൽ, അതായത് പിഗ്മാലിയനുള്ളത്, അതുപോലെ Henry Straker, Man and the Superman എന്ന് പറയുന്ന പ്ലേയിൽ വന്നത്, അതുപോലെ Sir Ralph Bloomfield Bonnington, Doctor's Dilemma. Doctor's ഡിലേമയിൽ എന്താണ് അവർ പറയുന്നത്? എന്താ മെഡിക്കൽ പ്രൊഫഷനെ കുറിച്ചിട്ടാണല്ലേ അവർ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ക്യാരക്ടറൊക്കെ നമുക്ക് എന്നും നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് എന്നും അത് നമ്മളുടെ മൈൻഡിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സാണെന്നാണ് പറയുന്നത്.
He was particularly successful in the creation of women characters. അദ്ദേഹം വുമൻ ക്യാരക്ടേഴ്സിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. പണ്ട് കാലങ്ങളിൽ വിമൻ ക്യാരക്ടേഴ്സിൻ്റെ എൻട്രി വളരെ കുറവായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അതിനും കൂടുതലായിട്ട് എന്താ പറയുക, ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. He had no real heroes or villains. അദ്ദേഹത്തിന് ഒരിക്കലും ഒരു റിയൽ ആയിട്ടുള്ള ഹീറോയോ വില്ലൻസോ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളായിട്ട് വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡയലോഗ്സിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. He wrote dialogue of the highest order. Highest ഓർഡറിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡയലോഗ്സ് ഒക്കെ എഴുതിയിട്ടുള്ളത്. He was a brilliant talker, so he used this gift to his benefit in the writing of like dialogues. അദ്ദേഹം ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ടോക്കറായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു കഴിവ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഡയലോഗിൽ അദ്ദേഹം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. He excels in brief witty exchange. അദ്ദേഹം ബ്രീഫായിട്ടാണ് പറയുക, അതുപോലെ വിറ്റി എക്സ്ചേഞ്ചിൽ കാര്യങ്ങൾ അദ്ദേഹം ഡയലോഗ് എഴുതിയിരുന്നു എന്നാണ് പറയുന്നത്. But his long speeches were also written wonderfully interesting and dramatist. പക്ഷേ ഈ ബ്രീഫായിട്ട് മാത്രമല്ല, ലോങ് സ്പീച്ചസ് എഴുതിയിട്ടുണ്ട്. അതും വളരെ ഭംഗിയായിട്ടുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഡ്രാമാറ്റിക് ടെക്നിക്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. Even though he used theatre to propagate his ideas, he never ignored stage craft. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഐഡിയാസൊക്കെ എന്താ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം യൂസ് ചെയ്തത് എന്താണ്? തിയേറ്ററാണ്. പക്ഷേ അദ്ദേഹം സ്റ്റേജ് ക്രാഫ്റ്റിനെയും ഇഗ്നോർ ചെയ്തില്ല. സ്റ്റേജ് ക്രാഫ്റ്റും അദ്ദേഹം യൂസ് ചെയ്തിരുന്നു. He had a keen sense of stage and he wrote into the subject matter of the plays. The extensive use of the stage. അദ്ദേഹം സ്റ്റേജിനെയും എന്തായിട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്തിരുന്നു. കീൻ സെൻസ് ഓഫ് സ്റ്റേജ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്ലേസിന് അതിനനുസരിച്ചുള്ള സബ്ജക്റ്റ് അദ്ദേഹം കൂടുതലായിട്ട് എഴുതിയിരുന്നു. He used the tricks of trade and was a master of surprise. അദ്ദേഹം ട്രേഡ്സിലുള്ള സീക്രട്സ് ഒക്കെ അദ്ദേഹം യൂസ് ചെയ്തിരുന്നു. To this end he wrote long stage directions. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലാസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് അദ്ദേഹം കുറേ സ്റ്റേജ് ഡയറക്ഷൻസ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വർക്ക്സിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് നമുക്ക് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഷോർട്ടാക്കിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് വായിച്ച് നോക്കണം നിങ്ങളെല്ലാവരും. ഇതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾക്ക് അവർ റെഡിങ് ലൈനും അതുപോലെ ബ്ലൂ ലൈനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ അതൊന്ന് നോക്കണം കേട്ടോ. ഇത് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അദ്ദേഹത്തിന് ഒരുപാട് വർക്ക്സ് ഉണ്ട്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അദ്ദേഹത്തിനെ കുറിച്ചൊന്ന് നമ്മൾ പറഞ്ഞതൊന്ന് പറഞ്ഞു നോക്കാം. അദ്ദേഹം ഡബ്ലിനിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ഫാദർ ഒരു ഡ്രങ്കൺ പേഴ്സൺ ആണ്, അതുപോലെ അൺസക്സസ്ഫുൾ ബിസിനസ്മാൻ ആണ്. അവർ 1876-ൽ ഇംഗ്ലണ്ടിലേക്ക് വരുന്നുണ്ട്. ഇദ്ദേഹം ഫാബിയൻ സൊസൈറ്റിയിലെ ഒരു ആക്റ്റീവ് മെമ്പറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പ്ലേ വരുന്നത് വിഡോവേഴ്സ് ഹൗസസ് എന്ന് പറയുന്നതാണ് അവരുടെ ഫസ്റ്റ് പ്ലേ. അത് 1892-ലാണ് എഴുതിയിട്ടുള്ളത്. 1925-ൽ അവർക്ക് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ വർക്ക്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹം പ്ലസൻറ്റ് ആൻഡ് അൺപ്ലസൻറ്റ് പ്ലേസ് എഴുതിയിട്ടുണ്ട്. പ്ലസൻറ്റിൽ വരുന്നത് ഫോർ പ്ലേസും അതുപോലെ അൺപ്ലസൻറ്റിൽ വരുന്നത് 3 പ്ലേസുമാണ്. 1898-ലാണ് ഇതിൻ്റെ ഒരു പ്ലേസ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് അൺപ്ലസൻറ്റ് പ്ലേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ വരുന്നതാണ് വിഡോവേഴ്സ് ഹൗസസ് 1892-ൽ എഴുതിയത്. അത് ആണ് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പ്ലേ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ വരുന്നത് മിസ്സിസ് വാരൻസ് പ്രൊഫഷൻ എന്നാണ്. പിന്നെ ഫിലാൻഡിൽ. പിന്നെ പ്ലസൻറ്റ് പ്ലേസിൽ വരുന്നത് Alms and the Man, Candida, അതുപോലെ The Man of Destiny, You Never Can Tell, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്ലേസിൽ വരുന്ന വർക്ക്സ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വർക്ക്സൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ആ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. പിന്നെ വരുന്നത് ത്രീ പ്ലേസ് ഓഫ് പ്യൂരിറ്റൻസ്, അതിൽ The Devil's Discipline, Caesar and Cleopatra, Captain Brassbound's Conversion, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ പ്ലേസുകളാണ്. Men and the Superman, John Bull's Other Island, Major Barbara, Doctor's Dilemma, Pygmalion, Heartbreak House, ഇതും ഇദ്ദേഹത്തിൻ്റെ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലേസാണ്. പിന്നെ നമ്മൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വർക്ക്സിൻ്റെ പ്ലേസിൻ്റെ ഒക്കെ ഫീച്ചേഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഡിസ്കസ് ചെയ്തത്. അദ്ദേഹം എന്താണ് കുറേ അദ്ദേഹത്തിൻ്റെ പ്ലേസിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഐഡിയകളാണ് അദ്ദേഹം യൂസ് ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഐഡിയകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ അദ്ദേഹം യൂസ് ചെയ്തിരുന്നത് തിയേറ്ററാണ്. അയാൾ നമ്മൾ പറഞ്ഞു അദ്ദേഹം തിയേറ്റർ മാത്രമല്ല യൂസ് ചെയ്തിട്ടുള്ളത്, സ്റ്റേജും യൂസ് ചെയ്തിട്ടുണ്ട് നമ്മൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡ്രാമയിലൊക്കെ നമുക്ക് ഹ്യൂമാനിറ്റീനെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അവർ യൂസ് ചെയ്തിരുന്ന തീം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഐഡിയാസ് എന്ന് പറയുന്നത് സ്ലം ലാൻഡ് ലോഡിസം, അതുപോലെ prostitution, marriage conventions, social prejudices, romantic conception of war and the soldier, medical profession, religion, അതൊക്കെയാണ് അവർ യൂസ് ചെയ്തിരുന്ന ഐഡിയാസ് അല്ലെങ്കിൽ തീംസ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക പ്ലേസിൽ വന്നിട്ടുള്ള ഫീച്ചേഴ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഐഡിയകൾ, അദ്ദേഹം ഐഡിയകളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ അദ്ദേഹം യൂസ് ചെയ്തിരുന്നത് എന്താ ഈ ഒരു തിയേറ്ററാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിറ്റ് എന്താണ് സ്പാർക്സ് ത്രൂ his place. അദ്ദേഹത്തിൻ്റെ പ്ലേസിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിറ്റ് എന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ. അദ്ദേഹം അൺഡൈയിങ് സെൻസ് ഓഫ് ഫൺ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വർക്ക്സിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു വില്യം ഷേക്സ്പിയറിന് ശേഷം ഇതുപോലെ ഒരു ഇംഗ്ലീഷ് ഡ്രാമറ്റിസ്റ്റ് കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് അല്ലേ. ക്യാരക്ടറിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിന് ഇത്രയും വെറൈറ്റി അല്ലെങ്കിൽ വിവിഡ്നെസ് കൊടുത്തിട്ടുള്ള വേറൊരു ഇംഗ്ലീഷ് ഡ്രാമറ്റിസ്റ്റ് ഇല്ല എന്നാണ് പറയുന്നത്. അതായത് ഷേക്സ്പിയർ കഴിഞ്ഞാൽ പിന്നീട് ഇത്രത്തോളം ക്യാരക്ടേഴ്സിന് വെറൈറ്റി കാണിച്ചതും അല്ലെങ്കിൽ ക്ലിയർനെസ് കാണിച്ചതും പിന്നെ നമ്മളുടെ ഷോ ആണ്, ജോർജ് ബെർണാഡ് ഷോ ആണ് കേട്ടോ. അതുപോലെ ഷോൻ്റെ ക്യാരക്ടർ സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടേഴ്സിൽ ഒരു റിയൽ ഹീറോയോ വില്ലനോ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. ആൽഫ്രഡ് ഡോളിറ്റിൽ, അത് പിഗ്മാലിയനിലുള്ളതാണ്. അതുപോലെ ഹെനറി സ്ട്രൈക്കർമാൻ ആൻഡ് the സൂപ്പർമാനിലുള്ളതാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ അദ്ദേഹം വിമൻ്റെ ക്യാരക്ടറൈസേഷൻ അല്ലെങ്കിൽ വിമണിനെ ക്യാരക്ടറൈസ് ചെയ്യാനും അദ്ദേഹം മുന്നിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് വിമണിനും ക്യാരക്ടറൈസേഷൻ അദ്ദേഹം കൊടുത്തിരുന്നു. അന്നത്തെ കാലത്ത് വിമൺ ക്യാരക്ടറൈസേഷൻ കുറവായിരുന്നു, പക്ഷേ ഇദ്ദേഹം അത് നന്നായിട്ട് ചെയ്തിരുന്നു. ഇതൊക്കെയാണ് നമുക്ക് ഇദ്ദേഹത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇതൊന്ന് റീഡ് ചെയ്ത് നോക്കട്ടോ. അദ്ദേഹത്തിൻ്റെ ലൈഫിനെ കുറിച്ച്, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർക്ക്സിനെ കുറിച്ചിട്ട് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഷോൻ്റെ പ്ലേയിനെ കുറിച്ചിട്ടൊക്കെ കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പ്ലേയും അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതലൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഞാനൊരു ജസ്റ്റ് ഒരു ഷോർട്ടാക്കിയിട്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഈ ചാപ്റ്റർ ഒന്ന് വായിക്കാൻ ഞാൻ ക്വസ്റ്റ്യൻ ഓറിയൻറ്റഡ് ആയിട്ട് ക്ലാസ് എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനിയും ഒരുപാട് ക്വസ്റ്റ്യൻ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക, ചാപ്റ്റർ നന്നായിട്ട് റീഡ് ചെയ്ത് നോക്കുക. നമുക്കിനി ഇദ്ദേഹത്തിൻ്റെ ഒരു പ്ലേനെ കുറിച്ചിട്ടാണ് നമുക്ക് നെക്സ്റ്റ് പഠിക്കാനുള്ളത്, ആംസ് the man എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുൻപേ ഇത് നന്നായിട്ട് റീഡ് ചെയ്ത് നോക്കുക.